മാലിദ്വീപിൽ ഭർത്താവിനൊപ്പം അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ച് നടി കീർത്തി സുരേഷ്. ഭർത്താവ് ആന്റണി തട്ടിലിനൊപ്പമുള്ള മനോഹര ചിത്രങ്ങളാണ് കീർത്തി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. വിവാഹശേഷം താൽക്കാലികമായി സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത താരം യാത്രകളും മറ്റുമായി വിവാഹ ജീവിതം ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബോളിവുഡ് ചിത്രം ബേബി ജോണിലാണ് കീർത്തി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. നിലവിൽ പുതിയ സിനിമകളിലൊന്നും കീർത്തി കരാർ ഒപ്പിട്ടിട്ടില്ലെന്നാണ് വിവരം. നേരത്തെ തന്നെ ചിത്രീകരണം പൂർത്തിയായ റിവോൾവർ റീത്തയാണ് കീർത്തിയുടെ അടുത്ത റിലീസ്. 15 വർഷമായി പ്രണയത്തിനു ശേഷമായിരുന്നു ബാല്യകാല സുഹൃത്തും സഹപാഠിയുമായ ആന്റണി തട്ടിലുമായുള്ള കീർത്തിയുടെ വിവാഹം. 2024 ഡിസംബർ 12-ന് ഗോവയിൽ വെച്ചായിരുന്നു ആഡംബരപൂർണമായ വിവാഹം നടന്നത്. പ്രണയ ജോഡികളായി കീർത്തിയും ആന്റണിയും മാലദ്വീപിലാണ് അവർ അവധി ആഘോഷിക്കാനായി എത്തിയിരിക്കുന്നത്. മനോഹരമായ ചിത്രങ്ങളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് കമന്റുകളും ലൈക്കും ഷെയറും എല്ലാം കിട്ടിയിട്ടുണ്ട്.